ഹലോ, ഏവർക്കും സ്മാർട്ട് PSC ഓൺലൈനിലേക്ക് സ്വാഗതം. LGSന് വേണ്ടിയിട്ട് നമ്മൾ റിവിഷൻ ആരംഭിച്ചായിരുന്നു, ഫൈനൽ റിവിഷൻ. അപ്പൊ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ടോപ്പിക്കുകളെല്ലാം നമ്മൾ എന്ത് ചെയ്തു? റിവിഷൻ ചെയ്തു. നിങ്ങൾ നല്ലപോലെ നല്ലപോലെ അത് പഠിച്ചെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ആഴ്ച റിവിഷൻ ചെയ്ത് തീർക്കേണ്ടത് ആറാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സ് ആണ്. അപ്പൊ ആറാം ക്ലാസ്സിലെ ഏതൊക്കെ ചാപ്റ്ററുകളാണ് പഠിക്കേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. പിന്നെ അതിന്റെ PDF തന്ന് നിങ്ങൾക്ക് റിവിഷൻ നടത്താം. ഓക്കെ, അപ്പൊ നമ്മളെ ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാർക്ക് ഞാൻ പുതിയൊരു ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കാരണം ആ രണ്ട് ഗ്രൂപ്പുകളും ഫില്ലായിട്ടുണ്ട്. അതിന് ഞാൻ പുതിയൊരു ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക? ജോയിൻ ചെയ്യുക. ഓക്കെ, ശരി, നമുക്ക് ചാപ്റ്റേഴ്സ് ഏതൊക്കെ നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം സയൻസിലെ ചാപ്റ്ററാണ് നോക്കാൻ പോകുന്നത്. സയൻസിലെ ചാപ്റ്റർ ഏതൊക്കെയാണ് പഠിക്കാനെന്ന് കേട്ട് കഴിഞ്ഞാല്, ഒന്നാമത്തെ ചാപ്റ്റർ ജീവന്റെ ചെപ്പുകൾ എന്നുള്ള ചാപ്റ്ററാണ്. ജീവന്റെ ചെപ്പുകൾ എന്ന ചാപ്റ്ററാണ്. ഈ ചാപ്റ്ററിൽ കോശത്തെക്കുറിച്ച്, നമ്മളെ സെല്ലിനെ കുറിച്ചും അതുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് അവിടെ പറയുന്നത്. ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം. രണ്ടാമത്തെ ചാപ്റ്റർ മാറ്റത്തിന്റെ പൊരുൾ എന്ന ചാപ്റ്ററാണ്. മാറ്റത്തിന്റെ പൊരുൾ എന്ന ചാപ്റ്ററാണ്. ഈ മാറ്റത്തിന്റെ പൊരുൾ എന്ന ചാപ്റ്ററിൽ പറയുന്നത് ഊർജ മാറ്റത്തെ കുറിച്ചാണ്. എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഊർജ മാറ്റത്തെ കുറിച്ചാണ് പറയുന്നത്. മൂന്നാമത്തെ ചാപ്റ്റർ പൂവിൽ നിന്ന് പൂവിലേക്ക് എന്ന ചാപ്റ്ററാണ്. ഇവിടെ നമുക്ക് പറയുന്നത് പരാഗണത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതായത് വിത്ത് കൈമാറ്റം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇവിടെ പറയുന്നത്. പൂവിൽ നിന്ന് പൂവിലേക്ക് എന്ന ചാപ്റ്ററിൽ പരാഗണം അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പഠിക്കണം, ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത നാലാമത്തത് ചലനത്തിനൊപ്പം എന്ന ചാപ്റ്ററാണ്. ചലനത്തിനൊപ്പം ചാപ്റ്ററാണ്. ഈ ചാപ്റ്ററിൽ വിവിധ തരം ചലനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. വിവിധ തരം ചലനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഇമ്പോർട്ടന്റ് ആണ്. ചലനങ്ങൾ ചോദിക്കും. മറ്റേ ഞെട്ടറ്റ് വീഴുന്ന മാങ്ങ അങ്ങനെയൊക്കെ ചോദിക്കും. പിന്നെ നമ്മൾ മറ്റേ ഒരു ചരടിന്റെ തുമ്പിൽ കെട്ടിയിട്ട് കറക്കുന്ന പന്ത് എന്നൊക്കെ, തീപ്പന്തം അങ്ങനെയൊക്കെ ചോദിക്കും കേട്ടോ. അതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത അഞ്ചാമത്തത് വളരെ ഇമ്പോർട്ടന്റ് ചാപ്റ്റർ ആണ് ആഹാരം ആരോഗ്യത്തിന് എന്ന ചാപ്റ്റർ. ആഹാരം ആരോഗ്യത്തിന് ചാപ്റ്റർ. ഇവിടെ ജീവകങ്ങൾ, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ജീവകങ്ങളെ കുറിച്ചും ആ ജീവകങ്ങളുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്. മനസ്സിലായി? ആഹാരം ആരോഗ്യത്തിന് ചാപ്റ്റർ ഇമ്പോർട്ടന്റ് ആണ്. ജീവകങ്ങളെ കുറിച്ചും ആ ജീവകങ്ങളുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങളെ കുറിച്ചുമാണ് ഈ ചാപ്റ്ററിൽ എന്ത് ചെയ്യുന്നത്? പറയുന്നത്. അടുത്ത ആറാമത്തത് ഒന്നിച്ചു നിൽക്കാം എന്ന ചാപ്റ്ററാണ്. ഒന്നിച്ചു നിൽക്കാം എന്ന ചാപ്റ്ററാണ്. ഇതിൽ പറയുന്നത് ആവാസ വ്യവസ്ഥയെക്കുറിച്ചും പിന്നെ അതിൽ മെയിനായിട്ട് PSC LGS ലെവലിൽ തന്നെ പലതവണ ചോദിച്ച ചോദ്യമുണ്ട്. വിഘാടകർ ആരൊക്കെയെന്ന് നമുക്കറിയാം. ബാക്ടീരിയയും അതുപോലെ തന്നെ ബാക്ടീരിയ, ഫംഗസ്, ഇത് രണ്ടുമാണ് വിഘാടകര്. ആ ഒരു ചോദ്യം നിങ്ങൾ പഠിച്ചു വെച്ചിരുന്നാൽ മതി. വിഘാടകർ ആരൊക്കെയെന്നിട്ടാൽ ബാക്ടീരിയയും ഫംഗസുമാണ് എന്ത്? വിഘാടകർ. അത് PSC പലതവണ ചോദിച്ച ചോദ്യമാണ്. ഓക്കെ, അത് ആ ചാപ്റ്ററിലാണ്. അതായത് ഒന്നിച്ചു നിൽക്കാം, ആവാസ വ്യവസ്ഥ, അതുപോലെ വിഘാടകർ, അതൊക്കെ പറയുന്ന ആ ചാപ്റ്ററിലാണ്. അടുത്ത ഏഴാമത്തെ ചാപ്റ്റർ ആകർഷിച്ചും വികർഷിച്ചും എന്ന ചാപ്റ്ററാണ് കേട്ടോ. ആകർഷിച്ചും വികർഷിച്ചും എന്ന ചാപ്റ്ററാണ്. അവിടെ കാന്തങ്ങളെ കുറിച്ചാണ് പറയുന്നത്. കാന്തങ്ങൾ, പിന്നെ നമ്മുടെ ലോഹസങ്കരം, അൽനിക്കോ, അതൊക്കെ അവിടെ പറയുന്നുണ്ട്. അതൊക്കെ ചോദ്യം വന്നിട്ടുണ്ട് കേട്ടോ, അത് നോക്കി വെച്ചോണം. ആകർഷിച്ചും വികർഷിച്ചും.
അടുത്ത എട്ടാമത്തെ ചാപ്റ്റർ തിങ്കളും താരങ്ങളും എന്ന ചാപ്റ്ററാണ്. തിങ്കളും താരങ്ങളും എന്ന ചാപ്റ്ററാണ്. ഇതിൽ നമ്മുടെ ചന്ദ്രനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ, ചന്ദ്രനും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത് തിങ്കളും താരങ്ങളും എന്ന ചാപ്റ്ററിൽ. ഓക്കെ, ഒൻപതാമത്തെ ചാപ്റ്റർ ചേർക്കാം പിരിക്കാം എന്ന ചാപ്റ്ററാണ്. ചേർക്കാം പിരിക്കാം എന്ന ചാപ്റ്ററാണ്. ഈ ചാപ്റ്ററിൽ പദാർത്ഥങ്ങളെ കുറിച്ച്, പദാർത്ഥങ്ങള്, തന്മാത്രകള്, മിശ്രിതങ്ങള് എന്നിവയെ കുറിച്ച് പറയുന്നുണ്ട്. പദാർത്ഥങ്ങള്, തന്മാത്രകള്, മിശ്രിതങ്ങൾ എന്നിവയെ കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ഈ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. 10-ാമത്തെ ചാപ്റ്റർ രൂപത്തിനും ബലത്തിനും എന്ന ചാപ്റ്ററാണ്. രൂപത്തിനും ബലത്തിനും എന്ന ചാപ്റ്ററാണ് 10-ാമത്തെ ചാപ്റ്റർ. ഇവിടെ പറയുന്നത് അസ്ഥികളെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ അസ്ഥി സന്ധികളെ കുറിച്ചും ഈ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ 10 ചാപ്റ്ററുകളാണ് നിങ്ങൾ 6ാം ക്ലാസ്സിലെ സയൻസിൽ നിന്ന് LGS വേണ്ടി പഠിക്കേണ്ടത്. ഇമ്പോർട്ടന്റ് ആണ്, ഓരോ ചാപ്റ്റർ ഇമ്പോർട്ടന്റ് ആണ്. പരീക്ഷ കഴിഞ്ഞ് നിങ്ങൾ നോക്കുക എന്തുമാത്രം ചോദ്യങ്ങൾ ഞാൻ ഈ പറഞ്ഞ ചാപ്റ്റേഴ്സിൽ നിന്ന് ഉണ്ടാകുമെന്ന് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ എടുത്ത് നോക്കിയാലും മതിയാവും. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് സോഷ്യൽ സയൻസ് ചാപ്റ്റേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. സോഷ്യൽ സയൻസിൽ ആദ്യം കേരളം, മണ്ണും മഴയും മനുഷ്യനും. ഇവിടെ വീണ്ടും ഇടനാട്, മലനാട്, തീരപ്രദേശം. നമ്മൾ കഴിഞ്ഞ 5ാം ക്ലാസ്സിൽ പഠിച്ച അതേ സാധനത്തിന്റെ തന്നെ കുറച്ച് അഡ്വാൻസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇടനാട്, മലനാട്, തീരപ്രദേശം ഈ ഭാഗം ഇവിടെ വരുന്നുണ്ട്. പിന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട കാലാവസ്ഥയെക്കുറിച്ച് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. പിന്നെ കൃഷി രീതികളെ കുറിച്ചും എന്ത് ചെയ്യുന്നുണ്ട് ഈ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അടുത്ത രണ്ടാമത്തെ ചാപ്റ്റർ ഭൂമി കഥയും കാര്യവും. ഇവിടെ പറയുന്നത് അക്ഷാംശ രേഖാംശ രേഖകളെ കുറിച്ചാണ്. അക്ഷാംശ രേഖാംശ രേഖകൾ. അപ്പൊ അക്ഷാംശ രേഖാംശ രേഖകളിൽ നമുക്ക് ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി, ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തിയൊക്കെ ഈ ചാപ്റ്ററിൽ എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട്. ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തിയും ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തിയൊക്കെ ഈ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, ധാരാളം ചോദ്യങ്ങൾ ഈ ചാപ്റ്ററിൽ നിന്ന് വന്നതാണ്. ഓക്കെ, അടുത്ത് വൈവിധ്യങ്ങളുടെ ലോകം എന്ന ചാപ്റ്റർ. വൈവിധ്യങ്ങളുടെ ലോകം. ഇവിടെ കുറെ നമ്മുടെ ഈ ലോകവുമായി ബന്ധപ്പെട്ട കുറെ വിവരങ്ങൾ, പല രാജ്യങ്ങളുടെയും അതുപോലെ പല സ്ഥലങ്ങളുടെയും പ്രധാനപ്പെട്ട ഒരുപാട് വിവരങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് പിള്ളേരെ ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒട്ടകവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നമുക്ക് ഈ പ്രിലിംസ് വന്ന ഓർമ്മയുണ്ട, മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന ജീവി ഏതാണെന്ന്, അത് ഈ ചാപ്റ്ററിൽ നിന്നാണ് വന്നത്. അത് മാത്രമല്ല പല ചോദ്യങ്ങളും ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ റീസെന്റ് ആയിട്ട് PSC ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ ചാപ്റ്റർ വൈവിധ്യങ്ങളുടെ ലോകം എന്ന ഈ ചാപ്റ്റർ നിങ്ങൾ എന്ത് ചെയ്യണം, ഉറപ്പായിട്ട് പഠിച്ചിരിക്കണം. ഓക്കെ, അടുത്ത് ജനാധിപത്യങ്ങളും അവകാശങ്ങളും. ജനാധിപത്യങ്ങളും അവകാശങ്ങളും എന്നൊരു ചാപ്റ്റർ ഉണ്ട്. ഈ ചാപ്റ്ററിൽ മനുഷ്യാവകാശങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. മനുഷ്യാവകാശങ്ങൾ. അപ്പൊ ഈ ചാപ്റ്ററിന്റെ ഇമ്പോർട്ടൻസ് എന്തെന്ന് കേട്ട് കഴിഞ്ഞാല് നമ്മൾ മനുഷ്യാവകാശ കമ്മീഷൻ നമ്മൾ LGSന്റെ സിലബസിൽ പറയുന്നുണ്ട്. മനുഷ്യാവകാശ കമ്മീഷനും വിവരാവകാശ കമ്മീഷനും നമ്മൾ LGS സിലബസിൽ പറയുന്നുണ്ട്. ഈ പറയുന്ന സാധനത്തിന്റെ പ്രധാനപ്പെട്ട കുറെ പോയിന്റുകൾ ഈ ചാപ്റ്ററിൽ SCERT ഉണ്ട്. ഓക്കെ, അടുത്ത അഞ്ചാമത്തെ ചാപ്റ്റർ ആണ് സാമൂഹ്യ ജീവിതത്തിലെ വൈവിധ്യം. ഇവിടെ നമ്മുടെ കേരളത്തിലെ ഗോത്ര വിഭാഗങ്ങളെ കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. സാമൂഹ്യ ജീവിതത്തിലെ വൈവിധ്യം എന്ന് പറഞ്ഞ ഈ ഒരു ചാപ്റ്ററിൽ കേരളത്തിലെ ഗോത്ര വിഭാഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ആറാം ക്ലാസ്സിൽ നിന്ന് നമ്മൾ LGSന് വേണ്ടി പഠിക്കേണ്ട പ്രധാനപ്പെട്ട SCERT ചാപ്റ്ററുകൾ. നമ്മൾ ഇത് മാത്രമല്ല, കുറച്ച് ചാപ്റ്റർ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം അതിൽ നിന്ന് നമ്മുടെ സിലബസിൽ പറയുന്നുമില്ല, അതിൽ നിന്ന് വലുതായിട്ട് ചോദ്യങ്ങൾ വന്നിട്ടുമില്ല. അതായത് മധ്യകാല ഇന്ത്യയും മധ്യകാല കേരളമൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ അത് നോക്കണ്ടേന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഒരു വിശ്വാസത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവസാന ഘട്ടത്തിൽ ജസ്റ്റ് ഒന്ന് ഓടിച്ച് പോവാതെ. ഓക്കെ, നമുക്ക് ആദ്യം സിലബസിലുള്ള ധാരാളം ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഈ ചാപ്റ്ററുകൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ലാസ്റ്റ് ഘട്ടത്തിൽ ഈ പറയുന്ന ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓടിച്ച് നോക്കാം. അപ്പൊ ഇതിന് സമയം ഞാൻ പറയുന്നത് ഇന്നിപ്പോ തീയതി എത്രയായി പിള്ളേരെ? ഇന്നിപ്പോ തീയതി 2 ആയി. ഓക്കെ, നമുക്ക് അഞ്ചാം തീയതിയോടെ നമുക്ക് എന്ത് ചെയ്യണം, ഈ പറയുന്ന ആറാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സ് ഫുള്ള് തീർക്കണം. ഓക്കെ, അപ്പൊ അതിന്റെ PDF ഞാൻ Telegram ചാനലിൽ തരാം. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അത് നോക്കി പഠിക്കുക. ഓക്കെ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും തരാം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ആറാം ക്ലാസ്സിലെ SCERT chapters. പിന്നെ LGSന്റെ കമ്പൈൻ സ്റ്റഡി ക്ലാസ്സുകൾ ഇന്ന് മുതൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോ രാത്രിയായി, ഇന്ന് അപ്ലോഡ് ചെയ്തില്ലെങ്കിലും നാളെ രാവിലെ, ഇന്നിപ്പോ രണ്ടാം തീയതി രാത്രിയായി, ഇല്ലെങ്കിൽ ഇന്ന് പറ്റിയില്ലെങ്കിൽ നാളെ രാവിലെ എന്ത് ചെയ്യും, അപ്ലോഡ് ചെയ്യും. ഓക്കെ, നിങ്ങൾക്ക് എല്ലാ ദിവസവും ആ വീഡിയോസും കിട്ടും. ഓക്കെ, ശരി, അപ്പൊ അത്രേ പറയുള്ളൂ. ഏവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവരും സന്തോഷത്തോടെ പഠിക്കുക, ടെൻഷനൊന്നും ഇല്ലാതെ എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.